കാരണം ഞാൻ അറിയാതെ കാലെങ്ങാനും പൊക്കി കഴിഞ്ഞാൽ എങ്കിൽ എന്തെങ്കിലും. Thank you. ഞാനേ ആദ്യം പോയിട്ട് എന്തിലൊക്കെ ഇട്ടിട്ടല്ലേ, കാരണം എന്താണെന്ന് വെച്ചാൽ എന്തെല്ലാം എന്തെങ്കിലും കണ്ടാലോ. ബിബിൻസ് thank you. ഒന്നാമത്തെ കാര്യം, എന്നെ നിങ്ങൾ ആര് ബാഡ് ഗേൾ ആയിട്ട് കണ്ടാലും എനിക്കൊരു പ്രശ്നമില്ല കേട്ടോ. പിന്നെ കുറേ ലേഡീസ് ഉണ്ട്, മാന്യത ചമഞ്ഞ. ഇപ്പൊ ആ ചേട്ടൻ പറഞ്ഞു, എനിക്ക് അവരോട് ഒരു കാര്യം പറയാനുണ്ട്. ഒരു 100-ലും എന്താ പറയാ 90% എല്ലാ ലേഡീസും പകൽ മാന്യത്തികളാണ്. ഓക്കെ, മാന്യത ചമഞ്ഞ് നടക്കുന്ന ലേഡീസ് തന്നെയാണ്. ഓക്കെ, 10% പെണ്ണുങ്ങളെ ഉള്ളൂ എന്നെ പോലെയുള്ള. ഓക്കെ, മറ്റുള്ള ആൾക്കാരെ മൂജിക്കാണ്ടും ജീവിക്കുന്ന ആൾക്കാർ. ബാക്കി ഫുള്ള് ഊടായിപ്പ. അത് ഊടായിപ്പിന് കൂട്ടു നിൽക്കുന്ന കുറെ മൈരന്മാരും. സത്യം. അപ്പൊ അവർക്ക് ഞാനൊരു ബാഡ് ഗേളായിട്ട് തോന്നും. ഈ പകൽമാന്യമായിട്ട് നടക്കുന്ന സ്ത്രീകളുണ്ടല്ലോ, പകൽമാന്യമായ സ്ത്രീകൾക്ക് ഞാനൊരു ബാഡ് ഗേളായിട്ട് തോന്നും. എനിക്കിപ്പോ എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു മൈരുമില്ല. എന്നിപ്പോ ആര് ബാഡ് ഗേളായിട്ട് കണ്ടാലും ഞാൻ ഇവിടെ കൂടുതൽ നിങ്ങൾ പറയും, അയ്യേ ഈ ചേച്ചി മറ്റേ പണ്ണാൻ കൊടുക്കുന്ന ആളല്ലേ ബി ചേച്ചി, ആ രണ്ട് കാല് കവിച്ച് വെച്ച് കൊടുക്കുന്നു. അതെന്റെ ഇഷ്ടമാണ്. ഞാൻ ഒരാളുടെ കൂടെ കിടക്കുന്നുണ്ടെങ്കിലും ഒരാൾക്കൊരു സാധനം കൊടുക്കുന്നുണ്ടെങ്കിലും അതൊക്കെ എന്റെ ഇഷ്ടങ്ങളാ. അതിനെ ചോദ്യം ചെയ്യാൻ ഇവിടെ ഒരാളും വരണ്ട. എനിക്ക് ഇഷ്ടപ്പെട്ട ആളുടെ കൂടെ ഞാൻ കിടക്കും. ആരെ ചോദിക്കാനുള്ള എന്നോട് നീ ഇവന്റെ കൂടെ കിടക്കുന്നിനാന്ന്? എനിക്ക് കാശ് കിട്ടിയാൽ ഞാൻ കിടക്കും. കാരണം ഞാൻ കാശിന് വേണ്ടി ജീവിക്കുന്ന ആളാ. ആ ഒരാൾ 2000 തരാന്ന് പറഞ്ഞാൽ ഞാൻ ഓഫ്കോഴ്സ് ഞാൻ പോയി കിടക്കും. എനിക്ക് തോന്നി കഴിഞ്ഞാട്ടാ അവൻ ഡീസന്റ് ആണ്, അവന് കുഴപ്പമില്ല, നിനക്ക് 2000 രൂപ തരാം, 3000 രൂപ തരാം, ഞാൻ കിടക്കും. എന്തേക്ക് കാശ് കിട്ടിയ പുളിക്കുവോ? കാശ് കിട്ടിയ പുളിക്കുവോ? പുളിക്കോ ഗോയ്സ്? കാശ് കിട്ടിയ പുളിക്കുവോ? നിങ്ങൾ പറ, കാശ് കിട്ടി നമുക്ക് പുളിക്കുവോ? എനിക്ക് കാശിന് അത്യാവശ്യമുണ്ട്. ഞാൻ അതുകൊണ്ട് 3000 തരാന്ന് പറഞ്ഞാലും 5000 തരാന്ന് പറഞ്ഞാലും 1000 തരാന്ന് പറഞ്ഞാൽ, 1000 തരാൻ ഞാൻ പോകത്തില്ല, വേറെ കാര്യം. 2000 തരാന്ന് പറഞ്ഞാലും 3000 തരാന്ന് പറഞ്ഞാലും ഞാൻ പോയി കിടക്കും. ആ ഏയ് ഒരിക്കലും ഇല്ല, കറക്റ്റ്. പക്ഷെ അങ്ങനെ നമുക്ക് ഉറപ്പുള്ളവരുടെ കൂടെ കിടക്കണം കേട്ടോ, കണ്ണി കണ്ടവരുടെ കൂടെ പോയി കിടക്കരുത്. പിന്നെ എന്നെ കുറ്റം പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ കിടന്ന് പറയത്തേ ഉള്ളൂ. ഓ ഈ പറയണ പകൽമാന്യത്തികളൊക്കെ ഗൾഫിൽ വന്നിട്ട് സാമാനം പൊത്തി വെച്ചേക്കാണല്ലോ, ഭർത്താവിന് മാത്രമാണല്ലോ കൊടുക്കുക. ഈ ഗൾഫിൽ വന്നിട്ട് ഒരു പെണ്ണുങ്ങളുടെ സാധനം ഒരാൾക്കും കൊടുക്കത്തില്ല. എല്ലാം അടച്ച് പൂട്ടി വെച്ചേക്കാണ്. ഇങ്ങനെയല്ലോ സ്വന്തം ഭർത്താവിന് നാട്ടിൽ പോകുമ്പോൾ കൊടുക്കാൻ വേണ്ടിയിട്ടേ താക്കോലിട്ട് വെച്ചിട്ട് എല്ലാവരും പൂട്ടി വെച്ചേക്കാണല്ലോ എല്ലാ ലേഡീസും. ഭർത്താവിന് മാത്രമേ കൊടുക്കുള്ളൂ, ഭർത്താവ് നാട്ടിലാണെങ്കിൽ ഭർത്താവിന് മാത്രമേ കൊടുക്കുള്ളൂ എന്ന് പറഞ്ഞിട്ട് സാമാനം ഗൾഫിൽ ഇങ്ങനെ പൂട്ടി വെച്ചേക്കാണ് പെണ്ണുങ്ങളുടെ സാമാനമൊക്കെ. എന്നിട്ട് എന്നെ ഇരുന്നുണ്ട് കുറ്റം പറയാൻ വേണ്ടിയിട്ട്. എനിക്കിഷ്ടമൊന്നുമല്ല. കുറച്ച് പറഞ്ഞിട്ട് കിടണ്ട എന്റെ പൊന്നെ. എല്ലാവളുമാരും പോകും, എന്നിട്ട് മാന്യർ പിന്നല്ല പകൽ മാന്യതകളായിട്ട് നടക്കും. അവളുമാർക്ക് കാണിക്കാൻ വേണ്ടിയിട്ട് കുറെ അമ്മമാരുണ്ട് ടിക്ടോക്കിൽ. സീരിയസ്ലി ഞാൻ കാര്യത്തിൽ പറഞ്ഞേ, കുറെ അയോളികളുണ്ട് ടിക്ടോക്കിൽ, കുറെ പേര് അവളുമാരെ അടിപ്പാവിടെ താങ്ങി നടക്കുന്നത്.
എന്നിട്ട് മാന്യത്തികൾ, എന്നിട്ട് പകൽമാന്യന്മാരും പകൽമാന്യത്തികളും, അയ്യോ ഞാനെന്റെ പറക്കും കൊടുക്കില്ലേ, ഞാൻ എൻ്റെ വൈഫിന്റെ സാമാനത്തിൽ മാത്രമേ കയറ്റുള്ളൂ. ഏതോളന്മാരുടെ സാമാനത്തിൽ പള്ളി കണ്ട ആണുങ്ങൾ പണ്ടാന്നും പോയ പെണ്ണുങ്ങളെ പറ്റിയിട്ടാണ് ഇവന്മാരൊക്കെ പതിവ്രതയായിട്ടും ആ പെണ്ണുങ്ങൾ പകൽമാന്യത്തികളായിട്ട് നടക്കണം. എന്നിട്ട് ബി ചേച്ചിക്ക് ഇല്ലാത്ത കുറ്റം, ബി ചേച്ചി വേശ്യയാണ്, ആ ഞാൻ വേശ്യ തന്നെയാന്ന് ഞാൻ പറയും. ആയിക്കോട്ടെ, ഓക്കെ, മനസ്സിലായോ? ഇപ്പൊ എന്നെ നിങ്ങൾ വേശ്യെന്ന് വിളിച്ചാൽ എനിക്ക് മയിലാണ്, എനിക്കൊരു പറയൂല. എനിക്ക് നിങ്ങളാരും ബോധിപ്പിക്കേണ്ട ആവശ്യമില്ല. എൻ്റെ കൂടെ നിൽക്കുന്നവർ എൻ്റെ കൂടെ നിൽക്കും. എൻ്റെ കൂടെ നിൽക്കുന്ന ആൾക്കാർക്കറിയാം ഞാൻ വേശ്യയാണോ അല്ലേ ഇല്ലേ എന്നൊക്കെ. നിങ്ങളൊക്കെ വിചാരിക്കുന്ന അപ്പുറം ആൾക്കാരുണ്ട് എൻ്റെ കൂടെ. എനിക്ക് ഒരുത്തിനെയും പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഞാൻ അത്ര ഇതായിട്ട് നടക്കുന്ന ആളാന്ന് വിചാരിച്ചോ? അല്ല റൈസിക്ക, നിങ്ങളൊന്നും ചിലപ്പോൾ കണ്ടിട്ട് പോലുമില്ല എൻ്റെ കൂടെ നിൽക്കുന്ന ആൾക്കാരെ. ഓക്കെ, അല്ലാണ്ട് കുറേ ആ പെണ്ണുങ്ങളുണ്ട് ഇതുപോലെ വലിയ ഞങ്ങളൊക്കെ വലിയ രാജാത്തികളാണ്. വലിയ കുറേ കുറേ ഉണ്ട് ഗസ്റ്റി കയറ്റി കുറേ മൈരന്മാരെ ഗസ്റ്റി കയറ്റിയിട്ട് ഇങ്ങനെ ഞാനൊന്നും ഞാൻ ചെയ്യാറൊന്നുമില്ല. ഇച്ചിരി മോഡേൺ ഡ്രസ്സ് ഇടുമോ? എനിക്കിഷ്ടമല്ല. ഞാൻ സീരിയസ് ആയിട്ട് പറയട്ടെ ഏട്ടാ, എനിക്കതൊന്നും ഇഷ്ടമല്ല മോഡേണായിട്ട് നടക്കാൻ. ഞാൻ മോഡേണായിട്ട് നടക്കും എപ്പോഴാണെന്നറിയോ? ഞാൻ വല്ല പുറത്ത് പോകുമ്പോൾ. ഞാൻ റൂമിലിരിക്കുന്ന ഞാൻ എന്തിനാട്ടാ മോഡേൺ? എനിക്ക് അതിനോട് താല്പര്യമില്ല. എന്തിനാ മറ്റുള്ളവരെ കാണിച്ചു കൊടുത്തിട്ട് എന്തിനാ? ഞാനൊരു കാര്യം ചോദിക്കട്ടെ ബ്യൂട്ടിഫുൾ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നമ്മൾ മോഡേണായിട്ട് എന്തിനാ മറ്റുള്ളവരെ കാണിക്കേണ്ട ആവശ്യം? അതിൻ്റെ ആവശ്യമില്ല. എനിക്കിഷ്ടമല്ല, എനിക്കൊട്ടും താല്പര്യമില്ല അതൊന്നും. നിങ്ങൾക്ക് കാണണോ? നിങ്ങൾ എൻ്റെ അടുത്ത് വന്ന് കണ്ടോ? biji കറുപ്പ് സാരി എടുത്തിരിക്കുന്നത് കാണാനാ അഴക്. നിങ്ങൾക്ക് സാരി കൊടുക്കാൻ വയ്യ. biji ഇവന് കൊടുത്തത് കുറെ നേരമായി. ഷാഹുല് എന്തുപറ്റി? കാലൊന്ന് കാണിക്കുമോ മോളിപ്പം? ഞാൻ ആദ്യം ജെട്ടി ഇട്ടിട്ട് പറ്റേ, ചിലപ്പോൾ ഞാൻ ഇപ്പോൾ ഒന്ന് കാലകത്തുവോ? ആ കാലകത്താലോ? ആ കാലകത്തിയാ വെച്ചിരിക്കുന്നേ. എന്നിട്ട് ഇനി എന്ത് മൂട്ടടിക്കല്ലേ? കാലകത്തി, ഇനി എന്താ ചെയ്യാ പറ. ഞാൻ കാലകത്തി, ഇനി ഇക്ക മൂന്ന് മൂട്ടടിക്കല്ലേ കൊല്ലിഞ്ഞ് കാലകത്തി വെച്ചു, ഇനി എന്താ ചെയ്യാ പറ. ഞാൻ കാലകത്തി, ജയനകത്തി. പറ ചേട്ടൻ പറന്ന്. ഞാൻ കാലകത്തി വെച്ചേക്ക, അതിനെന്ത് ചെയ്യും?
ഒരു കഥ ആടാ, ഒരു കഥ. കാലകത്തൻ അവന് ഓടിയോ? എടാ എടാ, ഞാൻ കാലകത്തി മുത്തേ. ഇന്നലെ ഞാൻ അക്കടെ കാര്യം വിവിയായിട്ട് സംസാരിച്ചു. ഇന്നിപ്പോ രാവിലെ വരാം. കാലകത്തി അവന്റെ കമന്റ് പിൻ ചെയ്യണം. ദിവ്യ വിവ്യാട്ടാ പോ. ആ ജെട്ടി വേണ്ട. അയ്യോ ജെട്ടി ഊരി, ജെട്ടി ഊരി, ജെട്ടി ഇട്ടിട്ടില്ല. ഷെഡിയൊക്കെ ഊരി. ഇനി ആ കാലകത്തി. ഇനി എന്താ ചെയ്യാ? ശരി, എന്തൊക്കെ ഈ ചോദിച്ചടിക്കുന്നു മേടിക്കുന്നത് പറ്റില്ല. പറ പിൻ ചെയ്യണേ അവന്റെ കമന്റ്. ആ ആ ഓക്കെ. ആ ചേട്ടൻ ജെട്ടി ഊരി, ഞാൻ കാലും അകത്തി. ഇനി അകത്തി. ഇനി എന്താ പറ? കേക്ക കൊതിയാവും മയിര് പറന്ന്. ശേ ചേട്ടൻ ഇങ്ങനെ മൂടാക്കല്ലേ. ജെട്ടി അലർജിയാണോ? മയിരേ പോ, മയിരല്ലേ, ഞാൻ മൂടായിക്കോട്ടെ. പറ, അടുത്തത് എന്താ? അതെ ചേട്ടൻ, ഞാൻ ജെട്ടിയും ഊരി കാലും അകത്തി. ഇനി എന്താ പറ? ഡി പോ മയിര്. ഏലോ അവന്റെ കമന്റ് മാത്രം പിൻ ചെയ്യണം. ഓക്കെ. എടാ കാലും അകത്തി ജെട്ടി ഊരി, ബാക്കി പറ. ഞാൻ പൊക്ക് എന്തിന്? ആ നീ പറയണ്ട, എനിക്ക് അവൻ പറഞ്ഞാലേ മൂടാവും. നീ ശരിയല്ല, പോട് മോനെ. ഷാഹുലെ പറ, ഷാഹുൽ തന്നെ പറയ്ക്ക് മൂടാവും. ജമാ ഇതിനൊക്കെ അർദ്ധരാത്രിയല്ലേ നല്ല പറ്റിയത്. അവന് ബുക്ക് നോക്കുവായിരിക്കും. അയ്യയ്യോ അയ്യ, എടാ പറന്ന്. ഷോ അവൻ പോയി. ഷോ ഞാൻ കാലകത്തത് വെറുതെ ആയല്ലോ ഏട്ടാ. അതിന് കൂട്ടി വയ്ക്കാം, ഇനി കൂട്ടി വയ്ക്കാം. കാലകത്തി വെച്ചതാ. ഷോ കാലകത്തത് വെറുതെ ആയിപ്പോയി. പക്ഷെ എന്നെ വെറുതെ അവൻ മോഹിപ്പിച്ചു. അവൻ ആലോചിക്കട്ടെ, എന്നിട്ട് എന്താ ചെയ്യേണ്ടത്. അവൻ പറഞ്ഞു പറഞ്ഞു ബിച്ചി കാലകത്തി മോനെ, അകത്തത് പൂട്ടി വെച്ചു. ഇനി മൂട് പോയി. ഷോ മൂട് പോയി, കറക്റ്റ് എന്റെ മൂട്. പക്ഷെ നല്ല മൂഡിലായിരുന്നു മൈക്ക്. അതെ പൂവിട്ടോ, അത്തപ്പൂവിട്ടോ. അയ്യോ അല്ലെങ്കിൽ തന്നെ പൂവിൽ ഫുള്ളും പൂ ഇതാ പൂവിട്ട് വെച്ചു. വേണ്ട. മുല കാണിച്ചു തരുമോ? മുല കാണിക്കണമെങ്കിൽ വൺക്കി ഉണ്ടാവണം. എനിക്ക് വൺക്കി ആക്കിയാലാണ് ഞാൻ മുല കാണിച്ചു തരൂ, അല്ലാണ്ട് ഞാൻ മുല കാണിക്കത്തില്ല. അവൻ വിടർത്തി വെക്കാൻ പറഞ്ഞു, മുകളിൽ നോക്കൂ. എപ്പം പറഞ്ഞു വിടർത്തി വെച്ചിട്ട് അവൻ തന്നെ പറയണം. എനിക്കിവിടെ വേറെ ആരും പറഞ്ഞ് മൂടാവില്ല. അവൻ പറഞ്ഞാലും ഞാൻ വിടർത്തും, കാരണം എനിക്ക് അവൻ ഇഷ്ടപ്പെട്ടു. എനിക്ക് അവന്റെ കമന്റ് ഇഷ്ടപ്പെട്ടു. അവൻ പറഞ്ഞാലും എനിക്ക് മൂടാവും.